ഒരാളുടെ സ്വഭാവം നമുക്ക് ക്യാരക്ടർ മനസ്സിലാക്കാനുള്ള സാഹചര്യം എന്താണ്? നിങ്ങളൊരു ഭാര്യയാണെങ്കിൽ നിങ്ങൾക്ക് വല്ല അസുഖവും വരുന്ന സമയത്ത് നിങ്ങളുടെ ഭർത്താവിന്റെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ കല്യാണം കഴിച്ച ഒരുപാട് ആണുങ്ങളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. നിങ്ങൾ ദരിദ്രനാകുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ, സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങളുടെ ഭാര്യയുടെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വാർദ്ധക്യകാലം വരുമ്പോൾ നിങ്ങളുടെ മക്കൾ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട്, കൂട്ടുകാർ. നിങ്ങളുടെ കയ്യിൽ അഞ്ചു പൈസക്ക് വകുപ്പില്ലാത്തൊരു സിറ്റുവേഷൻ വരുമ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരാരാണെന്ന് മനസ്സിലാകും. ഭാര്യയ്ക്ക് വയ്യാതെയായി അസുഖമായി കിടക്കുമ്പോൾ അപ്പൊ ഭാര്യയ്ക്ക് മനസ്സിലാകും തന്റെ ഭർത്താവ് ആരാണ്, ഭർത്താവിന്റെ സ്നേഹം, ഭർത്താവിന്റെ കെയർ, ഭർത്താവിന്റെ സപ്പോർട്ട്. ഒരു ആണൊരു പുരുഷൻ ജീവിതത്തിൽ പ്രതിസന്ധിയിലും അല്ലെങ്കിൽ പ്രയാസത്തിലും അകപ്പെടുമ്പോൾ ഏറ്റവും വലിയ തണലും ഏറ്റവും വലിയ ഊർജവുമായി മാറേണ്ടവളാണ് അയാളുടെ ഭാര്യ. എന്റെ ഭർത്താവിനെ കൊണ്ട് ഇനിയൊന്നും പറ്റൂല, എന്റെ ഭർത്താവ് രോഗിയായി പോയി, എന്റെ ഭർത്താവ് വയ്യാത്തവനായി പോയി, പൈസ ഇല്ലാത്തവനായി പോയി, വലിയ കടക്കാരനായി പോയി, ഇവിടെ നിൽക്കുന്നത് സേഫല്ല, ഞാൻ മെല്ലെ മറ്റൊരു കാമുകന്റെ പുറകെ പോകട്ടെ എന്ന് പറയുന്ന എത്ര ഭാര്യമാരുണ്ട്. അതാ പറഞ്ഞത്, ആണുങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രതിസന്ധിയോ ജോലി നഷ്ടമോ സാമ്പത്തിക ബുദ്ധിമുട്ടോ വരുമ്പോൾ നിങ്ങളുടെ ഭാര്യ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് വളർത്തിയ മക്കളുണ്ട് ധാരാളം. നിങ്ങളുടെ യൗവനകാലത്ത് നിങ്ങളുടെ മക്കൾ ചെറിയ മക്കളായിരിക്കും. ഉപ്പ ഉമ്മ എന്ന് വിളിച്ച് വളരെ സ്നേഹിക്കുന്ന സമയമായിരിക്കും. നിങ്ങൾ വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുമ്പോൾ താങ്ങും തണലുമായി ചേർത്ത് വെക്കേണ്ടവരാണ് നിങ്ങളുടെ മക്കൾ. വാർദ്ധക്യകാലമാകുമ്പോൾ മനസ്സിലാകും നിങ്ങളുടെ മക്കൾ ആരായിരുന്നു എന്ന്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾക്കൊരു പർവ്വത തുല്യമായ കടമുണ്ടെങ്കിലും നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്താൽ മതി, അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുവേ, ഹറാമിൽ നിന്ന് നീ എനിക്ക് ഹലാല് കൊണ്ട് മതിയാക്കണേ റബ്ബേ, നീയല്ലാത്ത വേറൊരാളെയും ആശ്രയിക്കാത്ത വിധം നിന്റെ ഫളല് കൊണ്ട് നീ എന്നെ ധന്യനാക്കണേ റബ്ബേ. പറഞ്ഞാൽ മനുഷ്യനെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തത നേടാനുള്ള ഒരു അവസ്ഥ അതുണ്ടാക്കി തരണേ എന്നാണ്. അതുകൊണ്ട് സാമ്പത്തികമായ ഭദ്രത ഉണ്ടാവുക, അതിൽ ധന്യതയുണ്ടാവുക, കടമില്ലാത്ത അവസ്ഥ ഉണ്ടാവുക, ഇതൊക്കെ മനുഷ്യന് വളരെ അത്യാവശ്യമാണ്. അവന്റെ ശറഈയായ മതമനുസരിച്ച് നല്ല നിലക്ക് ജീവിക്കാൻ അവനെ സഹായിക്കുന്ന വിഷയങ്ങളിൽ ഒന്നാണ് കടമില്ലാത്ത അവസ്ഥ. നബി സല്ലല്ലാഹു
ഞാൻ പറയുന്ന ഒരു നന്മ നിങ്ങൾ ചെയ്ത ലോകത്താരുടെ വീട്ടിൽ തിന്നാനില്ലെങ്കിലും നിന്റെ ഭാര്യയും മക്കളും പട്ടിണി കിടന്ന് കരയൂല. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഒന്ന്, അള്ളാഹു പറയുന്ന സൂറത്ത് ത്വാഹ, ഞാനല്ല ഖുർആനാ പറഞ്ഞ. സൂറത്ത് ത്വാഹ, പരിശുദ്ധമായ ഖുർആൻ, സൂറത്ത് ത്വാഹ എന്ന അധ്യായം എടുത്തു നോക്ക്, അതിന്റെ അവസാനത്തെ പേജ് എടുത്തു നോക്ക്. അള്ളാഹു പറയുകയാ, വഅമുറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ ലാ നസ്അലുക റിസ്ഖ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വ. അള്ളാഹു പറയുന്നു, അഞ്ചു നേരം പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നീയും നിന്റെ കുടുംബവും നിസ്കരിച്ചാ മതി, മരിക്കുന്ന കാലം വരെ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ തരും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.